ഇബ്നുൽ ജൗസി റഹിമഹുല്ല പറയുകയാണ്, അൽ ഹസൻ അൻ നൈസാബൂരി പറഞ്ഞു, ഒരു ഫഖീഹ്, ഒരു പണ്ഡിതൻ തന്റെ ദർസ് പുതിയ അല്ലെങ്കിൽ പഠിക്കുന്ന പാഠം ധാരാളം തവണ അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചത് ആവർത്തിക്കുകയുണ്ടായി. അപ്പോൾ ഒരു വൃദ്ധയായ ഒരു സ്ത്രീ പറഞ്ഞു, ഖദ് വല്ലാഹി ഹഫിദ്തുഹു അന, നിന്റെ ആവർത്തനം കേട്ട് ഞാനത് പഠിച്ചുപോയി. ഞാൻ വൃദ്ധയാണ്, ഞാനത് റിപ്പീറ്റ് ചെയ്തിട്ടില്ല, ആവർത്തിച്ചിട്ടില്ല, എന്നാൽ നിന്റെ ആവർത്തന കേട്ട് ഞാനത് പഠിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ആ സ്ത്രീയോട് പറഞ്ഞു, ഐദി, എന്നാ എന്നൊന്ന് പറഞ്ഞ് കേൾപ്പിച്ചു തരൂ, ഞാൻ നോക്കട്ടെ. അപ്പോൾ ആ സ്ത്രീ ഫആദത്തു, അതുപോലെ തന്നെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അല്പ ദിവസങ്ങൾക്ക് ശേഷം ആ ഫഖീഹ് ആ വൃദ്ധയോട് പറഞ്ഞു, അന്ന് പറഞ്ഞ ആ ദർസ് ഒന്നുകൂടി നിങ്ങൾ ആവർത്തിച്ചു തരൂ എന്ന് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞപ്പോൾ ഫഖാലത്ത് മാ അഹ്ഫദുഹു, അത് എനിക്ക് പറയാൻ കഴിയില്ല, ഇപ്പൊ എനിക്ക് ഓർമ്മയില്ല. അപ്പോ അദ്ദേഹം പറഞ്ഞു എന്നാണ്, അന ഉഖർറിറു ലിഅല്ലാ യുസീബനി മാ അസാബ, ഞാൻ ആവർത്തിക്കുന്നത് എന്തിനാണ്? ഞാൻ ആവർത്തിക്കുന്നത് നിനക്ക് ബാധിച്ചത് എനിക്ക് ബാധിക്കാതിരിക്കാനാണ്. അപ്പോൾ ഇത് വളരെ ശ്രദ്ധേയമായ ഒരു വിഷയമാണ്. സലഫുകളുടെ ചരിത്രത്തിൽ നോക്കുകയാണെങ്കിൽ അവർ പലരും 50ഉം 70ഉം തവണയൊക്കെയാണ് അവർ ആവർത്തിക്കുന്നത്. എന്തിനാണ്? കാരണം അങ്ങനെ ആവർത്തിച്ചു കഴിഞ്ഞാൽ ആ പഠിച്ചത് അവിടെ ബാക്കിയാകും.